ഹായ് കൂട്ടുകാരെ, മിന്നൽപ്പടയുടെ രാജാവേ, സിംഗക്കുടിയുടെ രാജാവേ, കാറ്റായി കത്തണ രാജാവേ, നാട്ടുരാജാവേ രാജാവേ, നാട്ടുരാജാവേ രാജാവേ. ഇതുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ എന്റെ കൂട്ടുകാരെ. നമ്മുടെ കാർത്തികേയൻ എത്തി കേട്ടോ. നമ്മുടെ വൺ ഡേ ട്രിപ്പിന് പോകാനായിട്ട് കാർത്തികേയൻ എത്തി കേട്ടോ. അപ്പൊ നമുക്ക് പാട്ടിടാനുള്ള നിർവാഹം ഇല്ല, അറിയാലോ. അപ്പൊ നമ്മുടെ വൺ ഡേ ട്രിപ്പിന് പോകാനായിട്ട് ചേട്ടനും ചേട്ടന്റെ അമ്മയും ചേട്ടന്റെ കുറച്ച് ഫാമിലിയുള്ള മെമ്പേഴ്സൊക്കെയാണ് കേട്ടോ നമ്മൾ ടൂറിന് പോകുന്നത്. അപ്പം അടിച്ച് പൊളിച്ച് നമ്മൾ ടൂറിന് പോയിട്ടാണ് കേട്ടോ. അപ്പൊ വൺ ഡേ ട്രിപ്പാണ്, നമ്മുടെ edathua ട്രിപ്പാണ് കേട്ടോ. edathua ട്രിപ്പായിട്ട് നമ്മൾ വേറെ ക്ഷേത്രങ്ങളിൽ ഇറങ്ങും കേട്ടോ. അപ്പൊ നമ്മുടെ ബസ്സിൽ ഇരുന്നിട്ട് ആരും ഒരു ഉത്സാഹം ഇല്ലാത്തതുകൊണ്ട് മാമ പറഞ്ഞു, ഇതെന്താ ആരും ഒരു ഇതില്ലാത്തത്, എല്ലാവരും എണീറ്റ് ഡാൻസ് കളിക്കും, ആരും മിണ്ടാതിരിക്കണ്ടേ, നമ്മൾ അടിച്ചു പൊളിച്ചല്ലേ പോകാൻ പോണേ, അപ്പൊ അടിച്ചു പൊളിച്ച് നമുക്ക് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് സൂപ്പറായിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കിടന്ന് കുറെ പേര് പിള്ളേരൊക്കെ തുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മുടെ ആദ്യം നമ്മുടെ കാട്ടിൽ മേക്ക് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ എത്തിയത്. അപ്പൊ ഞാൻ പോയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്, ഇതുവരെ പോയിട്ടില്ല. കഴിഞ്ഞ മുന്നേ 2 വർഷം തൊട്ടാണ് കേട്ടോ ഇവിടെ ഇറങ്ങുന്നത് നമ്മുടെ ഈ ട്രിപ്പില്. നമ്മുടെ ഈ മണികെട്ടാണ് ക്ഷേത്രത്തിലും നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രത്തിലൊക്കെ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. അതിന് മുന്നേ നമ്മുടെ ഓച്ചിറ മണ്ണാറശാല ക്ഷേത്രങ്ങളിലാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ 2 വർഷം നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ക്ഷേത്രം കേട്ടോ. ഇവിടെ നമ്മുടെ മണികെട്ടണ ക്ഷേത്രമാണ് കേട്ടോ. ഓരോ ആൾക്കാരുടെ പ്രാർത്ഥനയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് കേട്ടോ അതാ ഇങ്ങനെ മണിയായിട്ട് അവിടെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത്രയും മണികൾ കെട്ടിയിട്ടുണ്ട്. അവിടെ ആഗ്രഹം സാധിച്ചത് അവിടെ പൊങ്കാലയും നിറയെ പേര് അവിടെ ഇടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അവിടെ പരിസരമൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. എനിക്ക് മണി കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ അറിയത്തില്ല കേട്ടോ, എങ്ങനെയാണ് കെട്ടുന്നത് എന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ അകത്ത് കയറി, നമ്മളകത്ത് കയറി പ്രാർത്ഥിച്ച് തൊഴുതിട്ടൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പുറത്ത് പോയി എല്ലാവരും ചോദിച്ചത് എങ്ങനെയാണ് ഇത് കെട്ടുന്നത് എന്നൊക്കെ ചോദിച്ചേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയത് കൊണ്ട് പിന്നെ നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് എന്തായാലും കെട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് പോയത് നമ്മുടെ അമ്പലപ്പുഴ കണ്ണനെ കാണാനായിട്ട് അമ്പലപ്പുഴ നമ്മുടെ ക്ഷേത്രത്തിലാണ് പോയത്. അപ്പൊ അവിടെ പോയപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് പോകുന്നത്, ഇതുവരെയും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി ക്ഷേത്രം കേട്ടോ. ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ പരിസരവും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ പഴമയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ നമ്മുടെ ചുറ്റുപാടും ഒക്കെ ആയിരുന്നു. നല്ല നീറ്റും ക്ലീനും ആയിരുന്നു കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ നിൽക്കാനായിട്ട്. ഒരുപാട് സമയം നമുക്ക് നിൽക്കാൻ തോന്നും കേട്ടോ. അപ്പൊ നമ്മുടെ അമ്പലപ്പുഴ കണ്ണനെയൊക്കെ തൊഴുതിട്ടാണ് കേട്ടോ നമ്മള് പിന്നീട് വന്നത്. അപ്പം എന്തായാലും നട അടയ്ക്കാറായ സമയത്താണ് പോയത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പരിസരമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അമ്പലപ്പുഴ കണ്ണനെ കാണാൻ ആ പരിസരവും ക്ഷേത്രമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അമ്പലപ്പുഴ കണ്ണനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ അവിടെ പോയാൽ നമുക്ക് പായസം വാങ്ങണ്ടേ? അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടല്ലേ നമ്മുടെ അമ്പലപ്പുഴ പായസം, അത് വാങ്ങാതിരിക്കാൻ വരാൻ പറ്റും. അപ്പൊ നമ്മുടെ ഭാഗ്യത്തിനാണ് കിട്ടിയപ്പോ ഏതാണ്ട് കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ ടോക്കന്. അപ്പൊ നമുക്ക് അര ലിറ്ററേ കിട്ടിയുള്ളൂ. എന്നാലും കിട്ടിയത് കൊണ്ട് ഹാപ്പിയാണ്. നമുക്ക് കിട്ടിയല്ലോ. ഇതുവരെ വന്നിട്ട് നമുക്ക് പായസം കഴിക്കാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ നല്ലതായിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് കരുതി കേട്ടോ. പക്ഷെ നല്ല ഉച്ച വെയിലായിരുന്നു, അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ എടുക്കാനായിട്ട്. നല്ല നല്ല വെട്ടമായിരുന്നു. അപ്പൊ നല്ലതായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ക്ഷേത്രത്തിന്റെ കുളമാണ് അവിടെ ഉള്ളത് കേട്ടോ. മോൻ ചെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളവും കുളവും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ നിന്ന് വലിച്ചു നോക്കിക്കൊണ്ട് വെയിലത്ത് നിൽക്കണ്ടെന്ന് കരുതി നമ്മൾ തിരിച്ചിങ്ങ് വരെയാണ് കേട്ടോ. അപ്പം കുളത്തിനകത്തൊക്കെ ഇറങ്ങി കാലൊക്കെ കഴുകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങാൻ പറ്റൂല കേട്ടോ. അവിടെ ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസമൊക്കെ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് പിന്നീട് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് കയറിയത്. അടുത്ത സ്ഥലം നമ്മൾ edathua വേണ്ടത്. ആ കല്ലൊക്കെ കൊണ്ട് പോകണം. നിങ്ങൾക്കറിയാം അവിടുത്തെ നേർച്ചയാണ് കേട്ടോ. കല്ലൊക്കെ ഇഷ്ടികയൊക്കെ ചുമന്നിങ്ങനെ നമ്മുടെ പള്ളിയിൽ ചുറ്റിന് പ്രാർത്ഥിക്കണ നേർച്ചയും കൂടെയൊക്കെ എടുത്തിട്ട് പോണതൊക്കെ അവിടുത്തെ പ്രാർത്ഥനകളാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ആഹാരം കഴിച്ച ശേഷമാണ് അവിടെ നിന്ന് പിന്നെ ഇറങ്ങിയത്. പിന്നെ വൈകുന്നേരം നമ്മുടെ ചക്കുളത്താണ് കേട്ടോ ലാസ്റ്റായിട്ട് പോകുന്നത്. അവിടെ ആനയൊക്കെ ഉണ്ട്. അപ്പൊ ആന ഒറിജിനൽ അല്ല നമ്മുടെ ചക്കുളത്ത്. അപ്പൊ അതിന്റെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ ചക്കുളത്തമ്മേനൊക്കെ തൊഴുതു കേട്ടോ. അപ്പൊ അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കല്യാണം കഴിഞ്ഞ് 2-3 പ്രാവശ്യം 3 പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് 3 പ്രാവശ്യം ഞാൻ ഇവിടെ നമ്മുടെ ശിവന്റെ പ്രതിഷ്ഠയുടെ അടുത്തുള്ള നന്ദിയുടെ അടുത്ത് അവിടെ ചെന്ന് ശിവയിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എൻ്റെ ആഗ്രഹം നടന്നിട്ടുണ്ട് കേട്ടോ. 3 പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ 3 ആഗ്രഹങ്ങളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനായിട്ട്, ഭയങ്കര ഉത്സാഹവും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല ആ 2 പിള്ളേർക്കും എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പൊ അത് മാത്രമല്ല, അത് എന്താ പറയാ, അതൊരു വിശ്വാസമാണ്. എനിക്ക് വിശ്വാസമാണ് കേട്ടോ. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചെല്ലാം നടന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഉത്സാഹത്തോടെയാണ് ഞാൻ ക്ഷേത്രത്തിൽ വരുന്നതും ഒക്കെയാണ്. ചക്കുളത്ത് ഇപ്പം പോയിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കാം. അഥവാ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ പോയി പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. വിശ്വാസമുള്ളവർ പോയി പ്രാർത്ഥിക്കാം. അപ്പൊ അത് ബസ്സിൽ കയറി എല്ലാവരും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ പോകാനും തുള്ളാൻ പോകാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്ക് ഭയങ്കര നാണക്കേടുമാണ് പോകാനായിട്ട്, ഡാൻസ് കളിക്കാൻ പോകാൻ നാണക്കേട്. അപ്പൊ അറിയണുള്ളവർ കുറച്ച് പേരുള്ളൂ, ബാക്കിയൊക്കെ ഒരുപാട് പേര് അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്. പിന്നെ കൊച്ചു പിള്ളേരും ഉണ്ട്, എനിക്ക് നാണക്കേട്. അപ്പൊ ഞാൻ പോയില്ലതാ, അവിടെയുള്ള പിള്ളേരെല്ലാം കൂടെ കൊണ്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു. എൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ തുള്ളാനായിട്ട്, അവർ ഡാൻസ് കളിക്കാനായിട്ട്. അല്ലെങ്കിൽ അവൻ ഡാൻസ് ഒന്നും കളിക്കൂല. സ്കൂളിൽ തന്നെ വല്ല കഷ്ടപ്പെട്ടാണ് ടീച്ചർ ഡാൻസ് പഠിപ്പിക്കുന്നതും കൊണ്ട് കളിപ്പിക്കുന്നതും ഒക്കെ ഭയങ്കര പാടുപെട്ടാണ്. ആൾക്കാരെ മുന്നേ പോയി നിൽക്കാനും ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ചമ്മലാണ്. അങ്ങനെ പിള്ളേരെല്ലാം കൂടെ വലിച്ചു കൊണ്ടുപോയി അവൻ കിടന്ന് അവന് പിന്നെ കുറച്ച് നേരത്തെ ചമ്മൽ കഴിഞ്ഞിട്ട് അവൻ കിടന്ന് ഭയങ്കര തുള്ളലും ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവരൊക്കെ എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസിലായിരുന്നു. എന്നെ വിളിച്ച ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് തലവേദന ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തലവേദന ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ തൊട്ട് ഇതുവരെ വലിയൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ല പോലും, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഒരു തലവേദന, ഒരു ക്ഷീണം പോലെയൊക്കെ. സംഭവം വേറെ ഒന്നുമില്ല, ഛർദിലായിരുന്നു, ഭയങ്കര ഛർദിലായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ക്ഷേത്രങ്ങളിലൊന്നും ഇറങ്ങിയപ്പോൾ ഛർദിക്കാത്തതും ബുദ്ധിമുട്ടില്ലാത്തതും ഒരു ഭാഗ്യമായിരുന്നു.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് വന്നത് കേട്ടോ. നമ്മൾ ആഹാരം കഴിക്കാൻ ഇറങ്ങിയ ശേഷമാണ് ഛർദിലൊക്കെ വന്നത്. അപ്പൊ എല്ലായിടത്തും ആഹാരം എല്ലാവർക്കും പിടിക്കണമെന്നില്ലല്ലോ. അപ്പൊ എനിക്ക് ബസ്സിൽ പൊതുവേ പോകുമ്പോൾ ഭയങ്കര ഛർദിലും ബുദ്ധിമുട്ടാണ്. യാത്ര പോകാനും കറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല ചേട്ടനും മോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കറങ്ങാൻ പോകാനും ഇതേപോലത്തെ ട്രിപ്പ് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് ബസ്സിൽ ഇരിക്കാൻ പറ്റില്ല, ഛർദിലോട് ഛർദിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ആഹാരം കഴിച്ച ശേഷം പിന്നീട് ഭയങ്കര ഛർദിലായിരുന്നു. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എന്നെ എടുക്കാൻ പറ്റില്ല, ഛർദിച്ച് ഉടഞ്ഞിരിക്കണോണ്ട്. അപ്പൊ ആകെപ്പാടെ ഒരു ഇതുപ്പെട്ടാണ് കേട്ടോ വൈകുന്നേരം വീട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഭയങ്കരമായിട്ട് വീടെത്തണ വരെ ഭയങ്കര ഛർദിലായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ആയാണ്, പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഒന്ന് ശരിയായി വന്നത്. അപ്പൊ എല്ലാവരും അടിച്ച് പൊളിച്ച് ടൂറൊക്കെ പോയിട്ടോ. ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാൻ പറ്റി, നല്ല എന്താ പറയാ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നല്ല അടിച്ചു പൊളിച്ച് പോയത്. അപ്പൊ നിങ്ങൾ ഈ വെക്കേഷൻ എവിടെയാണ് ടൂർ പോയെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എവിടെയൊക്കെയാണ് നിങ്ങൾ ടൂർ പോയത് ഒക്കെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ one day trip edathua ട്രിപ്പാണ് കേട്ടോ. edathua ട്രിപ്പിൽ നമ്മൾ നമ്മുടെ മണികണ്ഠ ക്ഷേത്രവും നമ്മുടെ അമ്പലപ്പുഴ കണ്ണനെയും ചക്കുളത്ത് ഇത്രയും സ്ഥലങ്ങളാണ് കേട്ടോ പോയത്. പിന്നെ നമ്മൾ പറഞ്ഞ ആദ്യം നമ്മൾ കടുവാപ്പള്ളിയിലാണ് ഇറങ്ങുന്നത്. പക്ഷെ അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പണി എന്തോ നടക്കുന്നത് കൊണ്ട് അവിടെ ഇറക്കിയില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ ഓച്ചിറ മണ്ണാറശാലയ്ക്ക് ഇറങ്ങുമായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ഓച്ചിറയൊന്നും പോയില്ല, അതിന് പകരമായിട്ടാണ് ഇവിടെ പോയത്. പിന്നെ ഇതാ നമ്മുടെ അമ്പലപ്പുഴ കണ്ണന്റെ പായസം പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് കേട്ടോ, നല്ല മണമായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരിക്കലെങ്കിലും കഴിച്ചിട്ടില്ലാത്തവർ നിങ്ങൾ പോയി കഴിക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ ബൈ.